നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പ്രശസ്തമായ ഒരു ഈസോപ്പ് കഥയുണ്ട്. ഈസോപ്പിനെ തന്നെ കഥാപാത്രമാക്കിയിട്ടുള്ള ഒരു കഥയാണ്. ഒരു ദിവസം ഇങ്ങനെ വഴിയോരത്ത് ഈസോപ്പ് വെയിൽ കൊള്ളുകയായിരുന്നു. ഈ അപ്പാപ്പൻ ഇങ്ങനെ വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ തണുപ്പുള്ള പ്രഭാതത്തിൽ നല്ല സുഖമാണല്ലോ. അപ്പോൾ അതൊരു ഗ്രാമത്തിലേക്കുള്ള പാതയായിരുന്നു. ആ വഴിയിലൂടെ കടന്നു വന്ന ഒരാൾ ഈ വൃദ്ധനെ കണ്ട്, ഈസോപ്പിനെ കണ്ട് നിന്നു. എന്നിട്ട് ചോദിച്ചു, ഹേ മനുഷ്യ, ഏതൻസിലേക്കുള്ള വഴി ഇത് തന്നെയല്ലേ? അവിടെയുള്ളവർ എങ്ങനെയുണ്ട്? സംസാരിക്കുന്ന ആളിൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ ആളിൻ്റെ സ്വഭാവം മനസ്സിലാകും. യാതൊരു വിനയവുമില്ല, അഹന്ത നിറഞ്ഞ ചോദ്യം. ഈ ആഗതൻ്റെ ചോദ്യം മനസ്സിലായപ്പോൾ ഈസോപ്പ്, ഈ അപ്പാപ്പൻ തല പൊക്കിയതേയില്ല, കുനിഞ്ഞിരുന്നു. വെയിൽ കൊള്ളുന്നത് തുടർന്നുകൊണ്ടിരുന്നു. അതിനിടെ ഒരു മറു ചോദ്യം ഈ ആഗതനോട് ഈസോപ്പ് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അവിടെയുള്ളവർ എങ്ങനെയുണ്ട്? ഉടൻ ഈ അഹങ്കാരത്തോടെ ആദ്യം ചോദ്യം ചോദിച്ച വഴിപോക്കൻ ഉച്ചത്തിൽ മറുപടി പറഞ്ഞു, ഞാൻ അർഗോസ് നഗരത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ ഒരു നരകമാണെന്നേ. അവിടെയുള്ളവരാരും ശരിയല്ല, വെറും വൃത്തികെട്ട മനുഷ്യർ, മഹാമൃഗങ്ങളാണവർ. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഈസോപ്പ് വെയിൽ കൊണ്ടിരുന്ന അപ്പാപ്പൻ ഒന്ന് പതുക്കെ ചിരിച്ചു. ചിരിക്കിടയിൽ തലയും പൊക്കിയില്ല. അയാളോട് പറഞ്ഞു, വഴിയല്ല അറിയേണ്ടത്, ഏതൻസിലേക്കുള്ള വഴി ഇത് തന്നെയാണ്. അവിടെയുള്ളവരും അർഗോസിലുള്ളവരെ പോലെ തന്നെയാണ്. നിങ്ങൾ കാണാൻ പോവുകയാണ്, ശരിക്കും അറിയും, അങ്ങോട്ട് ചെല്ലുക എന്ന് പറഞ്ഞു. അത് കേട്ട് ഈ വഴിയാത്രക്കാരൻ കടന്നുപോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ മറ്റൊരു വഴിയാത്രക്കാരൻ അതേ വഴിയെ വന്നു. വഴിവക്കിലിരുന്ന വൃദ്ധനെ കണ്ടു. സ്നേഹാദരങ്ങളോടെ ഭവ്യതയോടെ ചോദിക്കുക, സുപ്രഭാതം, ഗുഡ് മോർണിംഗ് അപ്പാപ്പ, ഏതൻസിലേക്കുള്ള വഴി ഇത് തന്നെയാണോ? അവിടെയുള്ളവർ എങ്ങനെയുണ്ട്? സ്നേഹത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഈ ആഗതൻ്റെ ചോദ്യം കേട്ട വെയിൽ കൊണ്ടിരുന്ന ഈസോപ്പ് പതിയെ തല ഉയർത്തി. ഒരു മയമുണ്ട് ചോദ്യവും പറച്ചിലൊക്കെ. എന്നിട്ട് അയാളോട് ഈസോപ്പ് ചോദിച്ചു, നിങ്ങളെവിടെ നിന്നാണ് വരുന്നത്? അവിടെയൊക്കെ എങ്ങനെയുണ്ട്? ഇത് കേൾക്കേണ്ട താമസം ആ വഴിയാത്രക്കാരൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അർഗോസ് നഗരത്തിൽ നിന്നാണ്. അവിടം സ്വർഗമാണ്. അവിടുത്തെ ആളുകളൊക്കെ വളരെ നല്ല സ്നേഹസമ്പന്നരും നല്ല കരുണയുള്ളവരും. അവിടെ നിന്ന് പോരാൻ പോലും തോന്നുകയില്ല. വലിയ സങ്കടത്തോടെയാണ് അവിടം വിട്ട് ഞാൻ പോന്നത്. അപ്പോൾ ഈസോപ്പ് സന്തോഷത്തോടെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ, ഏതൻസിലേക്കുള്ള വഴി ഇത് തന്നെയാണ്. അവിടെയുള്ളവരും അർഗോസിലെ പോലെ സ്നേഹസമ്പന്നരാണ്. താങ്കൾ ഇനി കണ്ടറിയുക, മുന്നോട്ട് പോവുക. വഴിയാത്രക്കാരൻ അത് കേട്ട് സന്തോഷിച്ച് കടന്നുപോയി. അപ്പോൾ കഥയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ഒരാൾക്ക് അർഗോസ് നഗരം നരകമാണ്. അർഗോസിൽ നിന്നാണ് ഇവർ ഏതൻസിലേക്ക് പോകുന്നത്. മറ്റേ ആൾക്ക് അർഗോസ് നരകം സ്വർഗം. എന്താണ് കാരണം? അതാണ് നെഗറ്റീവ് തിങ്കിങ്ങും പോസിറ്റീവ് തിങ്കിങ്ങും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, കേൾക്കാറില്ലേ? ആദ്യത്തെ ആൾ എല്ലാത്തിൻ്റെയും കുറ്റവും കുറവും കാണും. രണ്ടാമത്തെ ആളോ എന്തിലും ഏതിലും നന്മ കാണുന്നു. അപ്പം മാറേണ്ടത് എന്താണ്? കാഴ്ചപ്പാടുകളാണ് മാറേണ്ടത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ആളാണോ നമ്മൾ, ഇതിൽ രണ്ടാമത്തെ ആളാണോ നമ്മൾ? ഒരേ കാര്യം തന്നെ രണ്ട് പേര് രണ്ട് തരത്തിൽ അതിൻ്റെ ഫീഡ്ബാക്ക് രണ്ട് തരത്തിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ അങ്ങനെ പോയാൽ വളരെ ചെറിയൊരു ജീവിതമാണ്. നമുക്ക് വഴക്കിടാനും പിണങ്ങാനും കുറ്റം പറയാനും മാത്രമേ ഈ സമയം തികയത്തുള്ളൂ. ഏറ്റവും ഹ്രസ്വമായ ജീവിതം. അതിൽ തിന്നും കുടിച്ചും ഉറങ്ങിയും യാത്ര ചെയ്തും കോട്ടമായിട്ടും എല്ലാം എന്തോരം സമയം അത് കൂട്ടത്തിൽ വന്നേ ഉള്ളൂ. ദൂരെ സമയം പോണ ക്ഷീണവും കിടപ്പും അങ്ങനെ അങ്ങോട്ട് പോയി തീരാനാണോ ഈ മനോഹരമായ ജീവിതം? അതെല്ലാം വേണം. വിശ്രമമൊക്കെ മനുഷ്യന് വേണം, ഉറക്കമൊക്കെ മനുഷ്യന് വേണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ജെറമ്യാ പ്രവചനം 13-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എത്യോപ്യക്കാരന് തൻ്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയോ മാറ്റാനാവുമോ? എങ്കിൽ തിന്മ ചെയ്തു ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകും. ഇതുവരെ എങ്ങനെയാകട്ടെ, തഴക്കദോഷങ്ങളോ കുറവുകളോ കുറ്റം കാണലോ കുറ്റം പറച്ചിലോ എന്തോ ആകട്ടെ, തിന്മ ചെയ്ത് ജീവിച്ച നിനക്ക്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് നന്മ ചെയ്യാനാകും. ഒറ്റ കാര്യമുള്ളൂ, തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. FSS 4:22 പറയുന്നു, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയണം. അല്ലെങ്കിൽ ആ ഉള്ളിൻ്റെ ഉള്ളിൽ കറ പുരണ്ട് ദൈവമേ, കട്ടപ്പോക, നാടൻ ഭാഷ കേട്ടോ. അവിടെ എന്താണ്? മത്തായി സുവിശേഷം 12-ാം അധ്യായം 34-35. അണലി സന്തതികളെ, ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലതാണെങ്കിൽ, അതായത് ഒരു ഓറഞ്ച് എടുത്തിട്ട് പിഴിഞ്ഞാൽ ഓറഞ്ച് നീര്, ഒരു കരിക്കെടുത്തിട്ട് തല്ലിപ്പൊട്ടിച്ചാലും വെട്ടിപ്പൊട്ടിച്ചാലും അതിൽ നിന്ന് മധുരമുള്ള വെള്ളവും കഴമ്പും കിട്ടും. അതേസമയം ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് പിഴിഞ്ഞാൽ നല്ല കട്ടം പുളിയുള്ള നീര് വരും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താണോ, നമ്മുടെ കാഴ്ചപ്പാടുകൾ എന്താണോ അതനുസരിച്ചായിരിക്കും നമുക്കൊരു റിഫ്ലക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഉള്ളിലുള്ളത് ചുരുക്കി പറഞ്ഞാൽ എന്താകണം? നല്ലതാകണം. ജോബ് 3:25 പറയുന്നുണ്ട്, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് വെച്ചു. വല്ല ആവശ്യമുണ്ടോ? വല്ല ഭയത്തിൻ്റെ ആവശ്യമുണ്ടോ? ജോബ് 1:10 പറയുന്നുണ്ട്, അവിടെ നിനക്ക് നിൻ്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സംരക്ഷിക്കുന്നു. സമ്പന്നതയും കൊടുത്തു. പിന്നെ എന്തിനാ എല്ലാം ഉണ്ടായിട്ടും ഒരു അരക്ഷിത ചിന്ത, negative feeling? The law of reflex effect എന്ന് സൈക്കോളജിയിലൊക്കെ പറയും. അതായത് തട്ടിപ്പൊട്ടിയ കാല് തന്നെ എത്ര കെട്ടിപ്പൂട്ടി വെച്ചാലും എത്ര സൂക്ഷിച്ചാലും അത് തന്നെ വീണ്ടും തട്ടും. അങ്ങനെ കേട്ടിട്ടില്ലേ? ഓ, ഇത് തന്നെ എപ്പോഴും തട്ടും എന്ന് പറയും. The law of reverse effect. അതായത് നമ്മൾ കുഴപ്പമാണ് കുഴപ്പമാണ് പ്രശ്നമാണ് ശരിയല്ല ശരിയല്ല എന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്ന് ഒരു ദിവസം, സങ്കീർത്തനം 118:24 പറയുന്നുണ്ട്, കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. നിങ്ങളെല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു 10-30 പ്രാവശ്യം ഈ വചനം ഒന്ന് പറയാം, നിങ്ങളുടെ ജീവിതം മാറി മറിയും. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ പല സെൻറ്ററുകളിലും പോയി പ്രസംഗിച്ചപ്പോൾ പലരും സംസാരിക്കാനായി വന്നപ്പോൾ ജീവിതം നരകമാണ്, ജീവിതം ചത്തതുപോലെയാണ്, പണ്ട് മുതലേ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നന്നാകാൻ മാറ്റാൻ തയ്യാറായി വന്നവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളും പ്രാർത്ഥിക്കുക എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള വചനങ്ങൾ, പ്രത്യേകിച്ച് സങ്കീർത്തനം 118:24, കർത്താവ് ഒരുക്കിയ ദിവസമാണ്. അതായത് നമ്മുടെ അല്ല, ദൈവം തന്നതാ. കഴിഞ്ഞ രാത്രിയിൽ എത്രയോ പേര് മരിച്ചുപോയി. ഇനി കുറവുകളില്ലാത്ത ആരുമില്ല, എല്ലാം തികഞ്ഞവരായിട്ട് ആരാ ഉള്ളത്? അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അടികളും ആഘാതങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പറയുമ്പോൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരായിരം കാര്യങ്ങൾ, 5ഓ 6ഓ 1ഓ 2ഓ സങ്കടങ്ങളും കുറവുകളും, അതിനെ മാത്രം പെരുപ്പിച്ച് അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നവരായി തീരണോ? അതോ കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി മുഖത്ത് ആ പുഞ്ചിരി പടർന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അപ്പോൾ തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. 1 യോഹന്നാൻ 3:10 പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ മക്കളാരെന്നും പിശാചിൻ്റെ മക്കളാരെന്നും ഇതിനാൽ വ്യക്തമാണ്. നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല, തൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെ.
അതുകൊണ്ട് മുഴുവൻ ക്വാളിറ്റിയും ഉണ്ടായിട്ട് നമുക്ക് ഈ ലോകത്തിൽ ഒരാളെ സ്നേഹിക്കാനോ നല്ലതാണെന്ന് പറയാനോ പറ്റത്തില്ല. നമ്മൾ ഈ ഭൂമിയിൽ ഏത് സ്ഥലത്ത് പോയാലും അതിൻ്റേതായ പോരായ്മകളും വ്യത്യാസങ്ങളും പരിമിതികളും ഉണ്ട്. അക്കരെ പച്ച എന്ന് പറയും, ഇക്കരെ നിന്ന് അക്കരെ പച്ച. ചിലരൊക്കെ എനിക്കറിയാം, ഓസ്ട്രേലിയ എത്തിയാൽ, കാനഡയിലെത്തിയാൽ, UK-യിലെത്തിയാൽ, അമേരിക്കയിലെത്തിയാൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും എല്ലാം ചെയ്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ജീവിതം. പക്ഷേ ഇന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നവരെ അറിയാം, അവിടെ കിട്ടിയാലൊന്നും തൃപ്തിയില്ലാതെ കടന്ന് ഇപ്പോഴും വിളിക്കുന്നവരുണ്ട്. അതെത്തിക്കഴിഞ്ഞാൽ അവിടെ പോയി ജോലി കിട്ടിയാൽ, പൈസ കിട്ടിയാൽ, ഡോളർ കിട്ടിയാൽ എല്ലാം ശരിയാവുമെന്നായിരുന്നു ഇവരുടെ വിചാരം. പക്ഷേ ദൈവത്തെ കൊണ്ട് നമ്മുടെ ഉള്ളു നിറച്ചില്ല എങ്കിൽ നമ്മളെവിടെ പോയാലും കാനഡയും നരകമാകും, USA നരകമാകും, UK നരകമാകും. അതുകൊണ്ട് ഓരോ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ടോ? ക്രിസ്തുവാകുന്ന നിധി ഇതാ വയലിൽ ഒളിഞ്ഞിരിക്കുന്ന ആ നിധി പോലെ ആ വയൽ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് വചനത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം, നന്മ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ഏശയ്യാ 3:10 പറയുന്നുണ്ട്, നീതിമാന്മാരോട് പറയുക, നിനക്ക് നന്മ വരും, നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും. അപ്പോൾ സങ്കീർത്തനം 118:24 മറന്നു പോകരുത്. ഒരു മാസം എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഓ ഇതൊന്നും ശരിയാകാൻ പോണില്ല, ഇതിലും വലുത് പറഞ്ഞിട്ട് ശരിയായില്ല, അങ്ങനെ പറയാതെ ഈ വചനത്തിലൂടെ എല്ലാം ശരിയാകും, എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുക, വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ പോസിറ്റീവ് തിങ്കിങ്ങിലൂടെ നമ്മുടെ ജീവിതം ഇതാ മാറി മറിയാനായിട്ട് പോകുന്നു. ഈ വചനം, ഈ സന്ദേശം നിങ്ങൾക്ക് ഒരനുഭവമാണ് എങ്കിൽ, നിങ്ങളെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ, ഇത് കിട്ടിയാൽ പ്രയോജനപ്പെടുന്ന ആരെങ്കിലും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പ്രചോദിപ്പിച്ച് തരുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഷെയർ ചെയ്യുക. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളിൽ പങ്കുകാരാകാം. ഏത് ജാതിയും ഏത് മതവുമായിട്ട് ആരായിരുന്നാലും നമ്മളെല്ലാം ദൈവ മനുഷ്യരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ബോധ്യത്തോടെ എല്ലാവരിലും ഒഴുകുന്നത് ഒരേ രക്തമാണ്. കറുത്തവനായാലും വെളുത്തവനായാലും ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരുടെയും രക്തത്തിൻ്റെ കളറ് ചുവപ്പ് തന്നെയാണ്. പല ബ്ലഡ് ഗ്രൂപ്പുകളുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് നമുക്കിലൊന്നിലും അഹങ്കരിക്കാനില്ല. എളിമപ്പെട്ട് മാനസാന്തരപ്പെട്ട് ജീവിക്കാം. നിങ്ങളുടെ മെസ്സേജുകൾ, കമൻസുകൾ, അഭിപ്രായങ്ങൾ കമൻസിലൂടെ പ്രാർത്ഥനകളൊക്കെ സെൻഡ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. കണ്ടുമുട്ടുന്നവരോട് കൈപിടിച്ചൊക്കെ പിടിക്കുമ്പോഴും കണ്ടുമുട്ടുമ്പോഴും പറയുക, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നല്ലത് വരട്ടെ ഒന്ന് പറഞ്ഞു പിരിയുമ്പോൾ ആര് കണ്ടു എവിടെയാണത് തട്ടുന്നതെന്ന് നമുക്കറിയില്ല. നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ആശംസിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയാം. അങ്ങനെ പരസ്പര സ്നേഹത്തോടെ നമുക്ക് അഭിവാദനം ചെയ്യാം. അപ്പാപ്പ സുഖമാണോ? ചേച്ചി സുഖമാണോ? ചേട്ടാ എന്തുണ്ട് വിശേഷം?
ഒന്ന് പറഞ്ഞേ, ആ തോളിലൊന്ന് തട്ടി, പോട്ടെ സാരമില്ല, വിഷമിക്കണ്ട, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. അതാ സുവിശേഷം. അങ്ങനെ സുവിശേഷമായി, സുവിശേഷം കേട്ട് സുവിശേഷമായി തീരാൻ. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ 4 സുവിശേഷമുണ്ട്. അഞ്ചാമത്തെ സുവിശേഷം ഞാനും നിങ്ങളുമാ. അങ്ങനെ സുവിശേഷമായി നമുക്ക് തീരാൻ ദൈവാനുഗ്രഹം തരട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.